ഹലോ, എൻ്റെ പേര് വിജിത. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. മഴമരം കാണാൻ വേണ്ടി, ക്രിസ്മസ് ട്രീ, ഫോർട്ട് കൊച്ചിയിലെ ക്രിസ്മസ് ട്രീ, വലിയ ക്രിസ്മസ് ട്രീ ആണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഫുള്ള് ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു വ്യൂവും എല്ലാം കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങളത് കണ്ട് കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണേ. അപ്പോൾ ഞാനും സായിച്ചേട്ടനും കൊച്ചും കൂടിയാണ് ഫോർട്ട് കൊച്ചി വന്നത്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് ഞങ്ങൾ വിഷ്വൽസൊക്കെ ക്യാപ്ചർ ചെയ്തത്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ഞങ്ങൾ ആ വഴിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുമായിരുന്നു. ശിവയാണെങ്കിൽ നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആ വലിയ ക്രിസ്മസ് ട്രീ, എൻ്റെ ദൈവമേ എന്ത് രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞ കളറായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ മഞ്ഞ കളറായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഫുൾ തിക്കും തിരക്കും ആയിരുന്നു. പക്ഷെ എന്നാലും മുമ്പത്തേക്കാളും അധികം തിരക്കുണ്ടായില്ല കേട്ടോ. നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങളത് കണ്ട് വണ്ടറടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ സെൽഫി എടുക്കുക, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഫ്ലോപ്പായിപ്പോയി. കാരണം ലൈറ്റ്സ് ഫുൾ കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞങ്ങളത് കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് ആ ഒരു നീല ഡ്രസ്സിട്ട മദാമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ DJ സോങ്ങൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാനിങ്ങനെ കുലുക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു അവിടെ പോയിട്ടിരുന്നിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ആ മരത്തിൻ്റെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ നടപ്പിൻ്റെ അവസാനം ഞങ്ങൾ ആ മരത്തിൻ്റെ അടിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ, നല്ല മഞ്ഞ കളറ്. കണ്ണിനെപ്പോഴും കാണാൻ സുഖമുള്ളൊരു കളറാണ് കേട്ടോ മഞ്ഞ. അത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു കാണാൻ. അടിയിൽ കുറേ നേരം ഞങ്ങളിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ നേരെ ഇന്ന് പ്രാവശ്യം ഫോർട്ട് കൊച്ചി രണ്ട് പപ്പാനികളാണ് കത്തിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ അതിലെ വഴിയിൽ പിള്ളേരെ പറ്റിക്കാനായിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശിവ ഉണ്ടായിരുന്നു, പക്ഷേ അവനെ തൊട്ട് കാണിക്കാനുള്ള പ്രായമായിട്ടില്ല, അത് വേണം എന്ന് പറയാനായിട്ടുള്ള പ്രായമായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇത് കുറേ നേരം കണ്ട് കണ്ട് നേരെ അങ്ങോട്ട് നടന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് പപ്പാനിയുടെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പപ്പാനി. പപ്പാനിയുടെ കയ്യിൽ നിറയെ ഗിഫ്റ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ട് കുറേ നേരം അത് തന്നെ ഇരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഇതായിരുന്നു കേട്ടോ പപ്പാനിയുടെ ശരിക്കുള്ള വ്യൂ. കുറേ നേരം ഇങ്ങനെ നമ്മൾ നോക്കി നിന്ന് പോകും. അങ്ങനത്തെ ഒരു വലിയ പപ്പാനി നിറയെ കയ്യിൽ ഗിഫ്റ്റൊക്കെ പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ടാമത്തെ പപ്പാനിയുടെ അടുത്തെത്തി കേട്ടോ. അതും നല്ല, എനിക്ക് ഫസ്റ്റ് പപ്പാനിയെ പക്ഷേ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതായി രണ്ട് പപ്പാനിനെയാണ് കത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.